നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ, അതായത് നമ്മുടെ ഒരു മാസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 24-ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാൻ ഇന്ന് വെയിറ്റ് നോക്കിയിട്ടില്ല കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വെയിറ്റ് കുറഞ്ഞോ കുറഞ്ഞോ എന്ന്. ഒന്നാമത് ഞാനിങ്ങനെ എന്ന് നോക്കിയാൽ നമുക്ക് എന്തായാലും ചെറിയ ചിലപ്പോൾ കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാമല്ലോ. അപ്പോൾ ചില ദിവസം കൂടി കാണാണ്, വെയിറ്റ് നോക്കുമ്പോൾ നമ്മൾ കൂടിയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ അന്നത്തെ ഒരു ദിവസം തന്നെ ഒരു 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 വിഷമമായിരിക്കും. കാരണം ഞാൻ കൂടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ അത് വേണ്ടെന്ന് കരുതിയിട്ട് ഞാനൊരു 4-5 ദിവസം കൂടുമ്പോഴാണ് നോക്കാറുള്ളത്. അതാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടാവുമല്ലോ. നമ്മൾ എത്രയായാലും സ്ട്രിക്റ്റായിട്ട് ഇതിലും സ്ട്രിക്റ്റായിട്ട് ഇനി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയും നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരു 10 മണി മുതൽ ഞാനൊരു 5 മണി വരെ, 5 മണീൻ്റെ ഉള്ളിലായിട്ട് നിർത്തുന്നുണ്ട്. അതും നല്ല ഭക്ഷണം, നമ്മൾ അരിഭക്ഷണം കുറച്ച് ഒഴിവാക്കിയെന്ന് തന്നെ പറയാം. അതുപോലെ മധുരം ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കണത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നതിന് അപ്പുറം ഞാൻ ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതുപോലെ എന്താ പറയുക, എല്ലാ വിറ്റമിൻസും നല്ല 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 സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഡയറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒരു നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിറ്റമിൻ്റെ കുറവോ കാര്യങ്ങളോ ഉണ്ടാകരുതെന്ന് കരുതിയിട്ട് എല്ലാ തരത്തിലുള്ള വിറ്റമിൻസും കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്താ പറയുക, പ്രോട്ടീനും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ട, നട്ട്സ്, അങ്ങനെയുള്ള ഐറ്റംസ് കൂട്ടുന്നുണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഒരുപാട് കഴിക്കുന്നുണ്ട്, സാലഡ്സ് അതങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടാതെ ഇടയ്ക്ക് ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഞാൻ ബട്ടർ കോഫി കാര്യങ്ങളൊക്കെ അതും അതിലുള്ള സംഗതികൾ നമുക്ക് കിട്ടണമല്ലോ. നമുക്കൊരു പോലെയുള്ള സംഭവങ്ങൾ മാത്രം നമുക്ക് ബോഡിയിൽ കിട്ടിയാൽ പോരല്ലോ. അപ്പോൾ എല്ലാതരം വിറ്റമിൻസും പ്രോട്ടീനും ഫാറ്റും ഒക്കെ ഉൾപ്പെടുത്താൻ ഞാൻ കഴിയണതും നോക്കുന്നുണ്ട്. അപ്പം ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈത്തപ്പഴം അല്ലേ, എല്ലാം നമ്മൾ ബ്ലഡ് ഉണ്ടാവാനൊക്കെയാണ് ഈത്തപ്പഴം നല്ലതാണ്. അങ്ങനെ ഓരോ കാര്യത്തിനും നമുക്ക് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീനും ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം. അപ്പോൾ ഇതിലും നമുക്ക് സ്ട്രിക്റ്റായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വൈകുന്നേരം ഒരു 5 മണീൻ്റെ ഉള്ളിൽ നിർത്തി കഴിഞ്ഞാൽ പിറ്റേന്ന് 10 മണിയാവുന്നത് വരെ ഒരു തരത്തിലുള്ള ഫുഡും നമ്മൾ കഴിക്കുന്നില്ല. കഴിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ ചിലപ്പോൾ കട്ടൻ ചായ കുടിക്കും കേട്ടോ. അത് ഇച്ചിരി കൂടി മധുരം ഇടില്ല. എന്തെങ്കിലും നമുക്കൊരു എന്താ പറയുക, ചുടുവെള്ളമൊക്കെ കുടിക്കുന്ന പോലെയാണ് കട്ടൻ ചായ കുടിക്കുക. ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു എന്താ പറയുക, ആ ഒരു കട്ടൻ ചായ കുടിക്കണത് കേട്ടോ. അതുപോലെ തന്നെ ചിലപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്. നാരങ്ങ വെള്ളം എന്ന് പറയുമ്പോൾ ഉപ്പിട്ടിട്ട് ഉള്ള കുടിക്കും. ഒന്നും ഇടാതെ നമ്മൾ ശരിക്കും നാരങ്ങ പിഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കുടിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്കത് കുടിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉപ്പിടും. ഉപ്പിട്ടിട്ട് കഴിക്കും, അത് നമുക്ക് നല്ലതാണ്. അങ്ങനെ എല്ലാം ഉൾക്കൊള്ളിക്കാറുണ്ട്. അതുപോലെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വെള്ളം കുടിക്കുന്നില്ലേ. ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഫസ്റ്റ് ആ ഒരു വീഡിയോസിലൊക്കെ ഞാൻ വെള്ളം ഒരുപാട് കാണിക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടെ 1 ലിറ്ററോളം വെള്ളം കുടിക്കും. ഒരു 9 മണി 10 മണി ആകുമ്പോഴേക്കും ഞാനൊരു ലിറ്ററോളം വെള്ളം കുടിച്ച് കുടിച്ച് കൊണ്ടാണ് ഞാൻ എൻ്റെ ജോലികൾ ചെയ്യാറുള്ളത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോഴൊക്കെ വെള്ളം ഇങ്ങനെ കുടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ നാരങ്ങ വെള്ളം ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അത് പറയാനൊക്കെ വിട്ടുപോകുന്നു. അപ്പോൾ എന്നും എന്നും പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പതിവ് പോലെ കിച്ചണിൽ എത്തിയിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ ഞാൻ ഇന്ന് ദോശയൊക്കെ അരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അരച്ച് വെച്ചത് കൊണ്ട് തന്നെ അതിലേക്ക് ലേശം ഉപ്പും വെളിച്ചെണ്ണയൊക്കെ പാർന്ന് മാവൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കറിയായിട്ട് ഈ കാബൂളി കടലല്ലേ, ആ വെള്ളക്കടല, അതാണ് തലേ ദിവസം രാത്രി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് നിൽക്കുന്നുണ്ട്. കഴുകിയിട്ട് കുക്കറിലത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് എന്താ പറയുക, ദോശയായതുകൊണ്ട് നമുക്ക് പിന്നെ ഒരുപാട് പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി വേഗം ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാമെന്ന്. അത് മാത്രമല്ല എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഒരു സ്റ്റിച്ചിങ് ചാനലുണ്ടല്ലോ എനിക്ക്, അപ്പോൾ ആ ചാനലിൽ ഞാൻ ക്രിസ്മസായിട്ട് സംബന്ധിച്ചുള്ള ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വീഡിയോസ് കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഇടണം എന്നുള്ളൊരു രീതിയിൽ രാവിലെ വേഗം ജോലികൾ തീർത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കയറണം എന്നൊക്കെ ഉള്ള വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിന് വേണ്ടിയാണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് നിന്ന്. അപ്പോൾ അത് എന്നും കാണിക്കണ്ടല്ലോ ക്ലീനിങ് പരിപാടി എന്ന് കരുതിയിട്ടാണ് ഞാനത് കാണിക്കാഞ്ഞത്. ചൂലും കൊണ്ട് പോകുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ദോശയൊക്കെ ചുട്ടു, കടലക്കറിയൊക്കെ തൂമിച്ച് റെഡിയാക്കി. എല്ലാവരും ഇതാ ദോശ കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കടലക്കറിയൊക്കെ കൂട്ടി അവർ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് കാബൂളി കടല ഇതാ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നാക്കി എന്താ പറയുക, ലേശം വെളിച്ചെണ്ണയിൽ നന്നാക്കി വറുത്തെടുത്തു. അപ്പോൾ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. അങ്ങനെ ഞാനതിലേക്ക് ഈ ഒരു കാബൂളി കടലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ വെതറിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ പാർന്ന് അടിപൊളിയാക്കി ടേസ്റ്റിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞാൻ വേഗം ഞങ്ങൾ കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി ഞാൻ മുകളിലേക്ക് നമ്മുടെ സ്റ്റിച്ചിങ് ഏരിയയിലേക്ക് ഇങ്ങനെ പോകാൻ ഒരുങ്ങുമ്പോഴാട്ടോ മോള് വിളിച്ചത്. അപ്പോൾ ഐറൂസിന് നല്ല ചെറുതായിട്ടൊരു പനി പിന്നെയും വന്നു. അപ്പോൾ അവന് ഇവിടുന്ന് മാറിപ്പോയതായിരുന്നു. പക്ഷെ എന്താ അറിയില്ല, ഇനി അവിടെ ഈ മഞ്ഞ് കാലാവസ്ഥയൊക്കെ മാറിയിട്ടോ എന്താ അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് അവർ പുറത്തൊക്കെ പോകും നല്ലോണം, പിന്നെ ഫിലിമിനും കാര്യങ്ങൾക്കൊക്കെ നല്ല പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി പുറത്ത് പോയപ്പോൾ എന്താ അറിയില്ല, വീണ്ടും പനിച്ചു. അപ്പോൾ പനിച്ചപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി അവർ രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. എന്നാൽ ജലദോഷമൊക്കെ പിടിച്ചിട്ട് മൂക്കൊക്കെ അടഞ്ഞിട്ട് തീരെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് വേഗം ഡോക്ടറെ കാണിക്കാൻ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പം വരുമ്പോഴേക്കും ഐറൂസിന് കഞ്ഞി വെക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് മരുന്നുണ്ട് അതിന്, ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കണമെങ്കിൽ അതിന് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഉമ്മച്ചി കഞ്ഞി വെക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വരുന്നുണ്ട്, 10 മിനിറ്റ് കൊണ്ട് എത്തും എന്ന് പറഞ്ഞ് അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എന്താ ഐറൂസിന് കഞ്ഞി വെക്കാം കേട്ടോ. അപ്പോൾ അവന് കഞ്ഞി വെക്കുമ്പോൾ എന്തെങ്കിലും വെജിറ്റബിൾ ഇടണം കേട്ടോ. അല്ലാതെ അവന് എന്താ കഞ്ഞീൻ്റെ മാത്രമുള്ള അരീൻ്റെ മാത്രം ടേസ്റ്റ് ഐറൂസിന് ഇഷ്ടമല്ല, അവൻ കഴിക്കില്ല. അപ്പോൾ ഇവന് എന്തെങ്കിലും ഞാൻ എന്താ മത്തനോ എന്താ പറയുക ക്യാരറ്റ് ഇങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് മത്തൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാനതേതായാലും ഒരു പീസ് ഇട്ട് പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് മുട്ടയുടെ കുഞ്ചൊക്കെ ചേർക്കാറുണ്ട്. ആ മഞ്ഞക്കരുവില്ലേ അത് ചേർക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പനിയല്ലേ, അപ്പോൾ ഇനി വെറുതെ അങ്ങനത്തെ ഫുഡുകളൊന്നും കഴിക്കണ്ട കരുതിയിട്ട് മത്തനൊക്കെ ഇട്ട് വെച്ചിട്ട് അപ്പോൾ അതൊക്കെ വെന്തപ്പോഴേക്കും അവർ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ആ സ്റ്റിച്ചിങ്ങിനൊക്കെ പോകാൻ നിന്നതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെന്താ ഐറൂസിൻ്റെ കൂടെ കൂടാണ് കേട്ടോ. അപ്പം എന്തായാലും അവർ ഇന്ന് വൈകുന്നേരം പോക്കാൻ മോളെ ഹസ്ബൻഡിന് അവിടെ എവിടേക്കോ എവിടേക്കോ പോകാനുണ്ട്, എന്തൊക്കെയോ തിരക്കാണ്. അപ്പോൾ ഐറൂസിന് സുഖമില്ലാത്തതല്ലേ, അപ്പോൾ അവിടെ ഒറ്റയ്ക്കിട്ട് പോകണ്ടല്ലോ എന്ന് കരുതി ഡോക്ടറെ കാണിച്ച് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ മാറി പിടിക്കാനും ഓക്കെ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ വന്ന് ഞാനത് അവർ വരുന്നത് വീഡിയോ എടുത്തതായിരുന്നു. പക്ഷേ ആദ്യം വന്നത് മോളിൻ്റെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വേഗം കട്ടാക്കിയിട്ട് പോന്നു കേട്ടോ. പിന്നെ ഐറൂസ് വരുമ്പോൾ ഉറങ്ങിയിട്ടായിരുന്നു. ഇവിടെ വന്ന് കൊണ്ടുവന്ന് ബെഡിലാണ് കിടത്തി ഇവിടെ അവൻ എഴുന്നേറ്റ് ഒറ്റ ഇരിക്കൽ. പിന്നെ ഞങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ അവൻ ഉറങ്ങുന്നില്ല കേട്ടോ. എല്ലാവരും കണ്ട സന്തോഷത്തിൽ ഇതാ ഞങ്ങളപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 6:30 7 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറും കാൽച്ചായ എന്തോ ഇവിടുന്ന് പുറത്തുനിന്ന് കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദോശയൊക്കെ ചുട്ടു അവന് മോളിൻ്റെ ഹസ്ബൻഡ് അതൊക്കെ കഴിച്ച് പോയതിന് ശേഷമാണ് കേട്ടോ മോള് കഴിച്ചത്. അപ്പോൾ അവൾ കഴിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് പാൽ ചായ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. ഞാനും അപ്പോൾ ഒരു അതാ അവിടെ ഒരു ക്ലാസ്സിൽ ചായ കണ്ടു. അപ്പോൾ എനിക്ക് കുടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഐറൂസിൻ്റെ ഒക്കത്തായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കുടിക്കണത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഗ്ലാസ് ചായ അത് എൻ്റേതാണ് കേട്ടോ. ആ മേശമേലുള്ള ഒരു ഗ്ലാസ് മോളൂൻ്റെ, ഒരു അപ്പുറത്തെ ഗ്ലാസ് എന്താ നീനുവിൻ്റെ, ഒരു ഗ്ലാസ് എൻ്റേതാണ്. അപ്പോൾ അത് ഞാൻ മധുരം എൻ്റേക്ക് മധുരം ഇട്ടിട്ടില്ല. നീനുവിനും അങ്ങനെ മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അവൾക്ക് അങ്ങനെ ഒരുപാട് മധുരമൊന്നും ഇടണ, ഒരു നേരിയൊരു മധുരം മതി. അപ്പം പക്ഷേ മോളൂന് എന്താ പറയുക 2 ചായക്കുള്ള മധുരം ഒരു ചായയിൽ വേണം. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഐറൂസിന് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തു മരുന്നൊക്കെ കൊടുത്ത് 2 പേരെയും കണ്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഐറൂസ് നല്ല കരച്ചിലും ഇതൊക്കെ, ഈ മൂക്കടക്കുമ്പോൾ കുട്ടികൾക്ക് ഉറങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവരൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പം മോളൂനോട് പറഞ്ഞു, ഈ അവനെ ഐറൂസിനെ ഉറക്കിയിട്ട് നീ ഉറങ്ങിക്കോയെന്നും പറഞ്ഞ് അവർ രണ്ടുപേരെയും വിട്ടിട്ട് ഞാൻ വേഗം ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കിച്ചണിലെത്തിയിട്ടോ. കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു, അത് തോരൻ വെക്കാമെന്ന് കരുതി. പിന്നെ മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കന് പൊരിക്കാനുണ്ട് കേട്ടോ. കായം പുരട്ടി മസാല പുരട്ടി ഇന്നലെ മസാല പുരട്ടി വെച്ചത് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പം നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കുന്ന പോലെ തോന്നും. അങ്ങനെയല്ല കേട്ടോ. ഞാനൊരു 10 മണിക്ക് എന്താ പറയുക, ഒരു കട്ടൻ ചായ കടല തിന്നതായിരുന്നു. പിന്നെ ഒരു 11 11:30-യോടെയാണ് ഞാൻ മോളൂൻ്റെ ഒപ്പം ആ പാൽ ചായ കുടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താ പറയുക, നല്ല വിശക്കണുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് ഇതിങ്ങനെ കഴിക്കുന്ന, ഇത് മാത്രം കഴിച്ച് നിൽക്കുമ്പോഴേ നമുക്കറിയുള്ളൂ നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ എന്താ നമ്മളിപ്പോൾ എന്താ വേറെ എന്തെങ്കിലും ബേക്കറി ഐറ്റംസൊക്കെ അവിടെ വീട്ടിലുണ്ടാവും, പക്ഷേ നമുക്കതൊക്കെ കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ആപ്പിൾ കട്ട് ചെയ്തിട്ട് അവിടെ എൻ്റെ അടുത്ത് വെച്ചിട്ടു. എന്നാൽ അതിങ്ങനെ കഴിച്ച് നമുക്കെന്താ ഒരു വായക്കൊരു ഇതാവും ചെയ്യും, വിശപ്പ് മാറും ചെയ്യുമെന്ന് കരുതിയിട്ട് അതവിടെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പച്ചക്കറികളൊക്കെ നുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോവക്ക അതാ ചെറുതാക്കി നുറുക്കി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതാദ്യം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു അടുപ്പത്ത് നമ്മൾ ചോറ് വെക്കുന്നുണ്ട്, സാധാ ചോറ്. മോളൂന് പിന്നെ ആ ഒരു ചോറാണ് ഇഷ്ടമായതുകൊണ്ട് ഞാനത് വേഗം അടുപ്പത്ത് ഇട്ടു കേട്ടോ. അങ്ങനെ അതും അവിടെ വേകുന്നുണ്ട്. കോവക്ക ഉപ്പേരി വെക്കുന്നുണ്ട്. ഇനി മോര് കറിയും കൂടി ഉണ്ടാക്കിയാൽ മതി. പിന്നെ ചിക്കന് പിന്നെ എന്താ ചെയ്യാം, നമ്മൾ ആ ഒരു സമയത്ത് ഫുഡ് കഴിക്കാൻ ഒരുങ്ങുമ്പോൾ പൊരിക്കലാണ് ഞാൻ ചെയ്യാറുള്ളത്. ആ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. അപ്പോൾ അത് എല്ലാവരും ഫുഡ് കഴിക്കാനാവുമ്പോൾ എടുക്കാമെന്ന് കരുതി. ഇപ്പോൾ ഒരു 12:30 ആയിട്ടുള്ളൂ. അപ്പം ആ സമയത്താണ് ഇപ്പം ഞാൻ ഈ പണികളൊക്കെ ചെയ്യണത്. എന്തായാലും ഐറൂസിനും നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ മോളൂന് അതിലേറെ ഇന്നലെ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ അവൾ അന്തം വിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. എൻ്റെ പണികളൊക്കെ അതാ ഏകദേശം തീരാനായപ്പോഴാണ് കേട്ടോ ഈ ഐറൂസ് എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പനി ആയതുകൊണ്ട് തന്നെ അവനങ്ങനെ എന്താ പറയുക, ഭയങ്കര ഭയങ്കര വികൃതിയൊന്നും കാണിക്കുന്നില്ല. അവൻ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ മതി, കിടന്നാൽ മതി എന്നുള്ള ഒരു മട്ടിലാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ പാടെ ഞാനങ്ങനെ പാല് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് അവൻ്റെ വയറ്റിലാക്കുന്നുണ്ട്. എന്തായാലും രാവിലെ വന്നപ്പോൾ തീരെ കാണാൻ വയ്യായിരുന്നു. മുഖമൊക്കെ വാടി, കണ്ണൊക്കെ വാടി, ഒരു പനിച്ചിട്ടേ എന്താ മൂക്കൊക്കെ ചോന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഏതായാലും മരുന്നൊക്കെ കൊടുക്കുന്നതിനനുസരിച്ചുള്ള മാറ്റം അവൻ്റെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. ഒരു സമാധാനമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം ഫുഡുകളൊക്കെ ഇങ്ങനെ ആക്കി റെഡിയാക്കി വെച്ചാൽ പിന്നെ അവനെടുത്ത് നടക്കാമല്ലോ. അവനാണെങ്കിൽ പുറത്തിങ്ങനെ കറങ്ങി നടക്കുക പറയണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, ഞങ്ങൾ വീടിൻ്റെ മുറ്റത്ത് ഈ ഇത് ഒരു ഏറ്റവും മുകളിലായിട്ടിങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുറ്റത്ത് എപ്പോഴും തണലായിരിക്കും, അങ്ങനെ ചൂടുണ്ടാവില്ല. ഏറ്റവും ഹൈറ്റിലിട്ടതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ചൂട് വിങ്ങുന്ന ആ ചൂടുമില്ല. അപ്പം ഞങ്ങൾ ആ നേരമൊക്കെ ഉച്ച നേരത്തൊക്കെ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് വേഗം വേഗം പണിയൊക്കെ തീർത്തിട്ട് എന്നാൽ അവനെയും കൊണ്ട് ഇങ്ങനെ നടക്കാമല്ലോ എന്നൊക്കെ കരുതി. പുറത്ത് ഇറങ്ങി കാക്കനെയും പൂച്ചനെയും കണ്ടാൽ കുറേ അവൻ്റെ സമാധാനമാവും. അപ്പോൾ മോളാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ വേഗം വേഗം ഇതാ മോര് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മോര് കറി ഞാൻ എന്താ പറയുക, പുളി വെള്ളത്തിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് ആദ്യം പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം കുറച്ച് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞ് ആ പുളി വെള്ളം മാത്രം എടുത്ത് അരിച്ചിട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് തിളച്ച് നല്ലോണം തിളക്കുന്ന ഇടയിൽ നമ്മൾ തേങ്ങ ചിരണ്ടി ആ തേങ്ങയിലേക്ക് ചീരുള്ളി, വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം കേട്ടോ, നല്ല ജീരകമൊക്കെ ഇട്ടുകൊണ്ട് അരച്ചെടുത്തു. അപ്പോൾ ഇത് ഈ ഒരു കറി മോളിന് ഭയങ്കര ഇഷ്ടമാണ്. ഇതും പരിപ്പ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തേങ്ങ നന്നായിട്ട് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പിന്നെ പുളി വെള്ളം തിളക്കുന്നുണ്ടാവില്ലേ അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ എന്താ കറി ഒരു കുറച്ച് ലൂസായി കിടക്കും. അപ്പോൾ അതൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ലേശം അരിപ്പൊടി ഇല്ലേ അത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കലക്കി പാരും കേട്ടോ. ആ അരിപ്പൊടി ഇടുമ്പോൾ നമുക്ക് ഒന്നും കൂടി അത് എന്നെ തിളക്കുമ്പോൾ ഒന്ന് തിക്കാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കടുകും കറിവേപ്പിന്റെലൊക്കെ ഇട്ട് അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ട് വറുത്തെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഈ കറി എനിക്ക് തോന്നുന്നു തൈരോ മോരൊക്കെ ഉപയോഗിച്ചിട്ടാണ് തോന്നുന്നു അല്ലേ അങ്ങനെ ഈ ഒരു കറി ഉണ്ടാക്കാറുള്ളത്. പക്ഷേ നമുക്കതൊന്നും ഇല്ലെങ്കിലും ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർ ഉണ്ടാകും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്തായാലും അടിപൊളി, പെട്ടെന്ന് നമുക്ക് എത്ര പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം. പോരാത്തതിന് നമ്മൾ ചോറും ബീഫൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ബീഫിലേക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. മോരുകറിയും ബീഫൊക്കെ ആണെങ്കിൽ നല്ല പപ്പടമൊക്കെ കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മോരുകറി ഉണ്ടെങ്കിൽ പിന്നെ സാധാരണ ചോറൊക്കെ എല്ലാവർക്കും ഇറങ്ങും കേട്ടോ. ഞാനിതാ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, കറിവേപ്പില ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് മതിലിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ പോയി ഒടിക്കാനുള്ള മടി കൊണ്ട് ഞാനിതാ കറിവേപ്പില ഇടാതെ കടുക് മാത്രം വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ ആ കറി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് അരിപ്പൊടി ഇങ്ങനെ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുത്താൽ കുറച്ച് നമുക്ക് ഒരു പാകത്തിനൊരു തിക്കായി കിട്ടും കേട്ടോ. അധികം അരിപ്പൊടി ഇടണ്ട, അധികം ഇട്ടാൽ എന്താ കട്ടയാവും. ഞാൻ ഒന്നോ ഒന്നര സ്പൂണൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും, ആ തേങ്ങ പാർന്നതിൻ്റെ ഒപ്പം കേട്ടോ. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫാക്കിയാൽ കുറച്ച് ചൂടാറുമ്പോൾ തിക്കായിട്ട് ഇങ്ങനെ വരും. എന്തായാലും അതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഫുഡ് കഴിച്ചിട്ടില്ല, മക്കൾക്കൊക്കെ കൊടുത്തു, ഹസ്ബൻഡിനും അവർക്കൊക്കെ കൊടുത്തു. ഞാനിത് ഐറുസ ഉണർന്നപ്പോൾ അവനെയും കൊണ്ട് ഇങ്ങനെ മുറ്റത്തൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ അങ്ങനെ എനിക്കിതിനൊന്നും അങ്ങനെ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നെന്തായാലും അവന് പനിയൊക്കെ ആയതുകൊണ്ട് നിലത്തങ്ങനെ നമുക്ക് മുട്ടുത്താനും അതിനൊക്കെ ഇടാൻ വയ്യല്ലോ, നിലത്തങ്ങനെ വെക്കണ്ടെന്ന് കരുതി തണുപ്പ് അധികം കിട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ നിലത്തധികം വെച്ചിട്ടില്ല കേട്ടോ, എടുത്തങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതാ മുറ്റത്തേക്ക് കറങ്ങി. അപ്പോൾ ഇതുമൂനും കൂടി കണ്ടാൽ പിന്നെ അവന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതാ മുഖമൊക്കെ കണ്ടോ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നേരമായപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ആയപ്പോൾ കണ്ട ചെറിയ കളിയൊക്കെ പഴയ പഴയ പോലെ തന്നെ വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഭയങ്കര കണ്ണൊക്കെ ഇങ്ങനെ വാടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ അവന് സെറ്റായി കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. ഇതുമൂലം കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചിരിക്കണത്. അല്ലെങ്കിൽ ഞാൻ ഫോണൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്താൽ ആ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നോക്കി അങ്ങനെ ചിരിക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലപ്പോൾ ഞാൻ യൂട്യൂബിൽ നമ്മളെ വീഡിയോസൊക്കെ കാട്ടി കൊടുത്താൽ അപ്പോൾ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കും, വീഡിയോ ഒക്കെ ഒന്ന് നോക്കും, മുഖത്തേക്കൊന്ന് നോക്കും. അപ്പോൾ അവനിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഇതിൽ അതിൽ വരുന്നതെന്നൊക്കെയുള്ള ആ ഒരു ചിരിയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ നേരം മുറ്റത്തു കൂടെയൊക്കെ നടന്ന് നമുക്ക് എനിക്ക് നല്ല വിശപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആകെ എന്താ കഴിച്ചത് ഇന്ന്? രാവിലെ ഒരു ചായയും ഒരു കടല, പിന്നെ ഉച്ചയ്ക്ക് നമ്മളൊരു ആപ്പിൾ കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. വിശക്കൂലേ, നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് ഞാനൊരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ചുട്ടപ്പോഴേ അതിൻ്റെ മണവും കാര്യങ്ങളും കിട്ടിയപ്പോഴേ എനിക്ക് നല്ല കൊതിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതാ ഉച്ചയ്ക്ക് ഈ ഒരു വൈകുന്നേരം 4:30 കഴിച്ചിട്ടുള്ളത് ഒരു ദോശയും ഒരു മുട്ട മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ദോശ കഴിക്കണതുകൊണ്ട് ഒരു മുട്ട മാത്രം ബുൾസൈയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഒരു ചിക്കൻ്റെ പീസും അതുപോലെ തന്നെ കോവക്കുപ്പേരിയാണ് ഇന്ന് വൈകുന്നേരം കഴിച്ച് ഞാനൊരു 5 മണിയോടുകൂടി ഫുഡ് നിർത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ നാളത്തെ വീഡിയോ വെയിറ്റൊക്കെ നോക്കിയിട്ട് നാളത്തെ വീഡിയോ ആയിട്ട് വരാം. Bye bye.